Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലാണ് പിന്നീടാണ് നമ്മൾ ചിന്തിക്കുക എങ്ങനെയാണിത് കണ്ടുപിടിക്കുക, മുന്നേയുള്ള ആ ഒരു സെറ്റിങ്സുകളൊന്നും നമ്മൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ള സെറ്റിങ്സുകളൊന്നും നമ്മൾ ഫോണിൽ ചെയ്ത് വെച്ചിട്ടില്ലല്ലോ എന്നാണ് അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോഴും നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഫോൺ നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വീണ് പോവുകയോ ഇനി ആരെങ്കിലും എടുത്തു കൊണ്ടുപോവുകയോ എങ്ങനെയെങ്കിലും നമ്മളെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഓൺലൈനായാലും അതുപോലെ തന്നെ ഓഫ്ലൈനായി കഴിഞ്ഞാലും എങ്ങനെയാണ് നമ്മുടെ ഫോൺ കണ്ടുപിടിക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഈ ഒരു സെറ്റിങ്സ് ചെയ്യാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മളെ ഫോണിൽ ലോഗിൻ ആയിട്ടുള്ള ഒരു ജിമെയിൽ ID നമുക്ക് ഓർത്തിരിക്കണം. ആ ഒരു ജിമെയിൽ ID നമുക്ക് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ പാസ്വേഡ് നമ്മൾ ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ജിമെയിൽ ID create ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യുക എന്നുള്ളത്. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ റീസെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നേരെ നമ്മളെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഗൂഗിൾ എന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലോഗിനായി വെച്ചിട്ടുള്ള ഒരു ജിമെയിൽ ID ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ സൈഡിലായിക്കൊണ്ട് ഓൾ സർവീസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴോട്ട് വരാം. ഓക്കെ, താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ആൻഡ് ഡ്രൈവ് സേഫ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. ഇവിടെ നമുക്ക് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. തെഫ്റ്റ് ഡിറ്റക്ഷൻ ലോക്ക് എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഓഫ്ലൈൻ ഡ്രൈവ് ലോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾ എന്ത് ചെയ്യുക, ഓൺ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒന്ന് ഓൺ ചെയ്യുകയാണ്. ഇവിടെ ടേൺ ഓൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓഫ്ലൈൻ ഡ്രൈവ് ലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മളൊന്ന് ഓൺ ചെയ്യുക, ടേൺ ഓൺ ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മളെ ഫോൺ എങ്ങനെയെങ്കിലും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ നമ്മളെ ഡ്രൈവ് ചിലപ്പോൾ ഓഫ് ചെയ്ത് കളയും. ഇങ്ങനെ ഓഫ് ചെയ്ത് കളഞ്ഞാലും അതുപോലെ തന്നെ സിം അഴിച്ചു കഴിഞ്ഞാലും നമുക്ക് അതെവിടെയാണ് നമ്മളെ ഫോൺ ഇരിക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. അതിലേക്ക് നമുക്ക് റിങ് ചെയ്യിക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കത് റീസെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഡാറ്റയൊന്നും നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് നമ്മുടെ ഡാറ്റാസ് മൊത്തമായിട്ട് നമുക്ക് ബാക്കപ്പ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ രണ്ടും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇനി എവിടെയാണ് എങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിക്കുക എന്നാണ് നോക്കാൻ പോകുന്നത്. ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾ ആദ്യം ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ബാക്കിലോട്ട് വരാം.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഫോൺ എങ്ങനെയാണ് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ബാക്കിലോട്ട് തന്നെ വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് കരുതുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഗിൾ തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാൻ ഇവിടെ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ Find my device എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ Find my device web എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് തന്നെ ഈ ഒരു ഓപ്പൺ ഓൺ വെബ് എന്നത് നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. എവിടെയാണ് നമ്മളെ ഡിവൈസ് ഇരിക്കുന്നത് എന്ന് നമ്മളെ ഫോൺ നമുക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരും. ഇപ്പോൾ എൻ്റെ ഫോൺ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് അക്സെപ്റ്റ് കൊടുക്കുക. അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന നമ്മുടെ ഫോൺ ഇരിക്കുന്ന ആ ഒരു ഭാഗം ഇത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരുന്നതാണ്. കണ്ടില്ലേ, അപ്പോൾ ഞാൻ നിൽക്കുന്ന ആ ഒരു ലൊക്കേഷൻ ഫൈൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഫോൺ ഒന്ന് റിങ് ചെയ്യിക്കണമെങ്കിൽ, അതിനൊരു സൗണ്ട് വരുത്തണമെങ്കിൽ ഇവിടെ സൈഡിലായിക്കൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ചെയ്യേണ്ടത് പ്ലേ സൗണ്ട് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെ ഫോൺ ഇതുപോലെ നമുക്ക് റിങ് ചെയ്യിക്കാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ പ്ലേ സൗണ്ട് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ആ ഫോൺ നമുക്ക് റിങ് ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഫോൺ കാണാതായി കഴിഞ്ഞാൽ നമ്മൾ മറ്റെവിടെയെങ്കിലുമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെ ജിമെയിൽ ID open ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ഡിവൈസ് ഓപ്പൺ ചെയ്യിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആ ഒരു ഫോണിൽ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ജിമെയിൽ ID നമ്മൾ നമ്മളെ ഫോണിൽ മറ്റൊരു ഫോണിൽ ലോഗിൻ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഇതുപോലെ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നമുക്കൊരു പ്ലേ സൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഫോൺ റിങ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഫോണിൻ്റെ ബാറ്ററി പെർസെൻറ്റേജും അതുപോലെ നമ്മുടെ ഫോണിൻ്റെ നെയിമൊക്കെ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇനി നമ്മുടെ സൈലൻറ്റ് മോഡിലാണ് നമ്മുടെ ഫോൺ കിടക്കുന്നത് എങ്കിലും നമുക്ക് ഈ ഒരു ഓപ്ഷൻ പ്ലേ സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ റിങ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മൾ സൈലൻറ്റ് മോഡിലേക്ക് മാറ്റി കഴിഞ്ഞാലും ഫോൺ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഇതുപോലെ റിങ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ലോക്ക് ചെയ്യാതെയാണ് നിങ്ങളുടെ ഫോൺ നിങ്ങൾ ഇതുപോലെ വെച്ചിട്ട് അവരെടുത്തതെങ്കിൽ നമുക്ക് ഈ ഒരു സെക്യൂർ ഡ്രൈവ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ
ഓപ്ഷനും കൂടെ വരുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് നിങ്ങളെ ഡാറ്റാസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, മറ്റുള്ളവർക്ക് ചോർന്ന് പോകരുത് എന്നാണ് നിങ്ങൾ കരുതുന്നത് എങ്കിൽ നിങ്ങൾക്കിവിടെ മൂന്നാമതായിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് ഫാക്ടറി റീസെറ്റ് ഡ്രൈവ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നമ്മളെ ഡ്രൈവ് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമ്മളെ മറ്റൊരു ഫോണിൽ ഇരുന്നു കൊണ്ട് തന്നെ റീസെറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ മറ്റൊരു ഫോണിലേക്ക് ബാക്കപ്പ് ചെയ്യാനും വേണ്ടി സാധിക്കുന്നതാണ്. നിർബന്ധമായിട്ടും നമ്മളെ ഫോണിലൊക്കെ ഓൺ ചെയ്ത് വെക്കേണ്ട ഒരു ഓപ്ഷൻ തന്നെയാണിത്. അതുപോലെ നമ്മളെ ഫോൺ എപ്പോഴും നമുക്ക് ഒരു ജിമെയിൽ ID, ആ ഒരു ജിമെയിൽ ID recover ചെയ്യാനുള്ള 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനൊക്കെ ചെയ്ത ഒരു ജിമെയിൽ ID തന്നെയായിരിക്കണം നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും ഒരു ജിമെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് നമുക്ക് ആ ഒരു മെയിൽ ID അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് റീസെറ്റ് ചെയ്യാതിരിക്കാൻ പറ്റുന്നൊരവസ്ഥ വരാൻ പാടില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് ഓർമ്മയിരിക്കുന്ന ഒരു ജിമെയിൽ ID തന്നെ, അതുപോലെ തന്നെ അത് റീകവർ ചെയ്യാനുള്ള നമ്പറും നമുക്കതിന് നിർബന്ധമായിട്ടും നമ്മൾ കൊടുത്തിരിക്കണം. ഒട്ടുമിക്ക ആൾക്കാരും ഓൺ ചെയ്ത് വെക്കുന്ന ഒരു സെറ്റിങ്സ് തന്നെയാണ് ഈ ഒരു Find my device on ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിലും ഈ ഒരു ഡിവൈസിൻ്റെ ഈ ഒരു സെറ്റിങ്സ് ഓൺ ആണ് എന്ന് കരുതുന്നു. ഇല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.